വി ഡി സതീശനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത് UDFന്റെ ചെയർമാൻ ശ്രീ അടൂർ പ്രകാശാണ്. AI ആണ് ഇപ്പൊ പിടിച്ചേക്കുന്നത്. രാഹുലിന്റെ ഗർഭഛിദ്രത്തെ സംസാരത്തിനും രാഹുലിന്റെ എന്താ പറയുക, 2 സെക്കൻഡ് കൊണ്ട് ഒരാളെ കൊലപ്പെടുത്താൻ എനിക്ക് സാധിക്കുമെന്നുള്ള ഭീഷണിക്കുമൊക്കെ AIക്കാണ് ഇപ്പം അടൂർ പ്രകാശ് കുറ്റം കണ്ടെത്തിയിരിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എത്ര എത്ര വളിച്ച മുഖത്തോടെ വന്നിട്ടാണ് ഇതിനെ ന്യായീകരിച്ചിട്ട് പോയിരിക്കുന്നത്. ആർക്ക് സാധിക്കും ഈ സൈബർ വെട്ടുകിളി കൂട്ടത്തിന് മുമ്പിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ? ഇവിടെ ഈ ഇരയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പേര് പറയാതെ പോലും സംസാരിക്കാൻ തയ്യാറായിട്ടുള്ള കോൺഗ്രസിലെ വനിതാ MLA-മാരുടെ അവസ്ഥ ഇപ്പൊ എന്താണ്? ഏതെങ്കിലും ഒരു വനിതാ MLA-ക്ക് ഒരു പോസ്റ്റ് പോലും, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാൻ സാധിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ വന്നിട്ട് ഈ കോൺഗ്രസിന്റെ സൈബർ വെട്ടുകിളികൾ അവരെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ നിലപാട് പിൻവലിച്ച് അവർക്ക് പുറകിലേക്ക് പോകേണ്ടി വരുന്നു. അപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്തരത്തിലൊരു നിലപാടെടുക്കാൻ സാധിക്കും എന്ന് ചോദിച്ച കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഇപ്പൊ മിണ്ടാൻ സാധിക്കുന്നില്ല. കാരണം വി ഡി സതീശനെ തള്ളി പറഞ്ഞിരിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്, ഇവരുടെ കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരിക്കുന്ന നടപടി, ഈ നടപടിക്കൊന്നും വലിയ ആയുസ് ഉണ്ടാകില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് കവചം തീർക്കാനായിട്ട് കോൺഗ്രസ് പാർട്ടി ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ മറ്റൊരു കാര്യം കൂടി അതിന് കൂട്ടിച്ചേർത്ത് വായിക്കാനുള്ളത്, ഈ കവചം ചേർത്ത് കൊടുക്കാൻ ശ്രീ ജയ്ക്ക് നിങ്ങളുടെ പാർട്ടിയും കാരണക്കാരായിക്കൊണ്ടിരിക്കുന്നു. കാരണം ഷാഫിയെ തടഞ്ഞ് നിങ്ങൾ അവിടെ കാട്ടിക്കൂട്ടി ഒരു ഷാഫി ഷോ നടത്താനായിട്ട് അവസരമുണ്ടാക്കി കൊടുത്തത് നിങ്ങളാണ്. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുന്നവരെ സംരക്ഷിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി ഏത് ഇരയ്ക്കും സംരക്ഷണം കൊടുക്കാൻ കരുത്തുറ്റതായ ഒരു സർക്കാർ ഇവിടെ ഉണ്ടെന്ന് മുഖ്യമന്ത്രി അവകാശവാദം പറഞ്ഞില്ലേ? എന്തുകൊണ്ട് ഈ സംരക്ഷണം നേരിട്ട് പോയി ഉറപ്പു കൊടുക്കാൻ ഈ കേരളത്തിലെ സർക്കാരിന് സാധിക്കുന്നില്ല? അപ്പോൾ ഈ കവചം തീർക്കുന്നതിൽ നിങ്ങൾക്കുമുണ്ട് പങ്ക്. നിങ്ങളാണ് ഇവിടുത്തെ സ്ത്രീകളുടെ മാനത്തിന് കീഴ്വഴക്കം സൃഷ്ടിച്ചവർ. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രാഥമിക അംഗത്വത്തിൽ പോലും ഇരിക്കാൻ അതിനുള്ള യോഗ്യതയില്ലാത്ത ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന് പാലക്കാട്ടെ ജനത ഇങ്ങനെ MLA ആയിട്ട് കൊണ്ടുപോകണം?